ബിജെപിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ devikulam മുൻ MLA S രാജേന്ദ്രനെ bjp നേതാക്കൾ നേരിട്ടെത്തി സന്ദർശിച്ചു. munnar ഇക്കാനഗറിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീള ദേവി, മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു devikulam മുൻ MLA S രാജേന്ദ്രനെ നേരിട്ടെത്തി സന്ദർശിച്ചത്. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്നാണ് s rajendran പിന്നീട് പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് munnar ഇൽ നടന്ന ചില അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പരാതി പരിശോധിക്കുവാനാണ് bjp നേതാക്കൾ എത്തിയതെന്നും രാജേന്ദ്രൻ പറഞ്ഞു. നേരത്തെ bjp പ്രവേശനവുമായി ബന്ധപ്പെട്ട് bjp കേന്ദ്ര നേതൃത്വവുമായി രാജേന്ദ്രൻ ചർച്ച നടത്തിയിരുന്നു. bjp നേതാവ് പ്രകാശ് ജാവദേക്കറുടെ ഡൽഹിയിലെ വസതിയിലെത്തി രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് രാജേന്ദ്രനെ CPM-ൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെയാണ് രാജേന്ദ്രൻ ബിജെപിയിലേക്ക് എന്ന പ്രചാരണം ശക്തമായത്. Amrita News, Idukki.